നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. UAE president Sheikh Muhammad bin Zayed Al Nahyan അഹമ്മദാബാദിലെത്തി. ഹൃദ്യമായ സ്വീകരണമാണ് നൽകിയത്. അസർബൈജാൻ സന്ദർശനം പൂർത്തീകരിച്ച് മടങ്ങും വഴിയാണ് ഷെയ്ഖ് മുഹമ്മദ് അഹമ്മദാബാദിൽ ഇറങ്ങിയത്. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് സന്ദർശനം ഒരുക്കിയത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ UAE പ്രസിഡന്റിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സ്വീകരിക്കാനെത്തി. തന്റെ പ്രിയ സഹോദരനാണ് ഷെയ്ഖ് മുഹമ്മദ് എന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് മോദി പറഞ്ഞു. തുടർന്ന് വാഹനത്തിൽ ഇരുവരും അഹമ്മദാബാദ് നഗരത്തിലൂടെ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടി വേദിയിലേക്ക് നീങ്ങി. വാഹനത്തിൽ UAE president road show നടത്തുമെന്ന റിപ്പോർട്ടുകളൊക്കെ നേരത്തെ വന്നിരുന്നു. പക്ഷേ വാഹനത്തിനുള്ളിലിരുന്ന് ചുറ്റും കൂടിയവരെ അഭിസംബോധന ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. സ്വാഭാവികമായും അദ്ദേഹം സഞ്ചരിക്കുന്ന വഴിയുടെ വശങ്ങളിൽ ആളുകൾ കൂടും. അവരെ വാഹനത്തിനുള്ളിലിരുന്ന് കൈവീശി കാണിച്ചു എന്നതിനപ്പുറം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പോലെ നമസ്തേ ട്രംപ് മോഡൽ റോഡ് ഷോ ഗുജറാത്തിൽ നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം അതിശക്തമാണെന്നും വിവിധ തുറകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹത്തെ സ്വീകരിച്ച് മോദി പറഞ്ഞു. വൈബ്രന്റ് ഗുജറാത്തിന്റെ ഭാഗമായി ഒരുക്കിയ UAE പവലിയന്റെ ഉദ്ഘാടനം മന്ത്രി താനി ബിൻ അഹമ്മദ് അൽസിയൂദി നിർവഹിച്ചു. UAEയുടെ ഇന്ത്യൻ അംബാസിഡർ അബ്ദുൽ നാസർ ജമാദ് അൽ ഷാലി, ലുലു ഗ്രൂപ്പ് മേധാവി MA Yusuf Ali എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. UAE pavilion പ്രധാനമന്ത്രി മോദിയും സന്ദർശിച്ചു. അഹമ്മദാബാദിൽ ആരംഭിക്കുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ മോഡലും UAE പവലിയനിലെ ലുലു സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക നിക്ഷേപ സഹകരണ രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്താൻ ഇന്ത്യക്കും UAEക്കും സാധിച്ചതിന്റെ കൂടുതൽ തെളിവാണ് വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിലെ UAE പങ്കാളിത്തം. സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ യാഥാർത്ഥ്യമായതോടെ കയറ്റിറക്കുമതി രംഗത്ത് വൻ മുന്നേറ്റമാണ് ഉഭയകക്ഷി തലത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത മാസം അബുദാബിയിൽ കൂറ്റൻ ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി UAEയിൽ എത്തുന്നുണ്ട്. 14-നാണ് ഉദ്ഘാടന ചടങ്ങ്. ജനുവരി 13-ന് അബുദാബിയിൽ അരലക്ഷത്തോളം വരുന്ന ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത് മോദി സംസാരിക്കും.